ഡ്രൈവറോട് ചോദിച്ചപ്പോൾ അവന് പിന്നെ എന്താ തീപ്പൊരി കണ്ട്, അപ്പൊ ഞാൻ സൈഡാക്കി. ഡ്രൈവർ വണ്ടിയിൽ നിന്ന് ചാടി ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ഓന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
മലപ്പുറം ആതവനാട് ദേശീയപാത 66-ലെ കരിപ്പോളിൽ ഓടിക്കൊണ്ടിരുന്ന വാനിന് തീപിടിച്ചു. സംഭവത്തിൽ ആളപായമില്ല. ദേശീയപാത 66-ലെ കരിപ്പോളിൽ ഇന്നുച്ചയ്ക്ക് 1:30-ഓടുകൂടിയാണ് സംഭവം. വളാഞ്ചേരി കഞ്ഞിപ്പുരയിലെ ഗോഡൌണിൽ നിന്ന് ഫ്രഞ്ച് ഫ്രൈസുമായി കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന മഹീന്ദ്ര ബൊലേറോ വാഹനമാണ് അഗ്നിക്കിരയായത്.
ഞങ്ങള് കരിപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലാണ് ഞങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പിന്നെ പുക ഇങ്ങനെ ആളിനെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇവിടെ വന്ന്. അപ്പൊ നമ്മളെ ഈ പെട്രോൾ പമ്പ് ഇതാ തൊട്ടടുത്ത്. ഇവരവിടുത്തെ ആ ഫയർ ഇത് കൊടുത്തിട്ട് മൂന്നാലിനെ അടിച്ചിട്ടൊന്നും ഒരു കമ്മിയില്ല. അപ്പോൾ പുക ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഫയർ ഫോഴ്സുകാരെ വിളിച്ച്, ഓല് പെട്ടെന്ന് എത്തുകയും ചെയ്തിരിക്കണ്. പിന്നെ നമ്മളെ ഇവിടെ റോഡൊക്കെ ആകെ പിന്നെ ഇതായിരുന്നു, ബ്ലോക്കായിരുന്നു. പിന്നെ വളാഞ്ചേരി പോലീസ് ഇവരൊക്കെ എത്തി. ഇപ്പോൾ അത് എത്തി, ഫയർഫോഴ്സ് എത്തി, തീ അണച്ച്. ഇപ്പൊ ഒക്കെ ഇവിടെ റോഡ് ഗതാഗത യോഗ്യമായിട്ടുണ്ട്. ഇല്ല, അത് നമ്മളവിടുന്ന് പോകാൻ അവന് ആ ഡ്രൈവറോട് ചോദിച്ചപ്പോ അവന് പിന്നെ എന്താ തീപ്പൊരി കണ്ട്, അപ്പൊ ഞാൻ സൈഡാക്കി. ഡ്രൈവർ വണ്ടിയിൽ നിന്ന് ചാടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഓന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ശീതീകരിച്ച കണ്ടെയ്നർ സജ്ജീകരണം ഒരുക്കിയ വാഹനത്തിന്റെ ക്യാബിൻ ഭാഗത്തു നിന്നാണ് ആദ്യം പുക ഉയർന്നത്. പുക കണ്ടതിനെ തുടർന്ന് കരിപ്പോളിലെ ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപത്ത് വാഹനം പാർക്ക് ചെയ്ത് ഡ്രൈവർ പുറത്തിറങ്ങിയപ്പോഴേക്കും തീ ആളിപ്പടർന്നിരുന്നു. തുടർന്ന് സമീപത്തെ പമ്പിലെ ജീവനക്കാർ ഫയർ എക്സ്റ്റിംഗ്യൂഷൻ ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണ വിധേയമായില്ല.
തിരൂർ ഫയർ സ്റ്റേഷനിലേക്ക് ഞങ്ങൾക്ക് ഒരു മെസ്സേജ് കിട്ടുകയായിരുന്നു, ഓടിക്കൊണ്ടിരുന്ന വണ്ടി കത്തുകയാണ്. അങ്ങനെ നമ്മൾ 2 യൂണിറ്റ് വാഹനം എത്തി ഇവിടെ തീ പൂർണ്ണമായിട്ട് എടുത്തിരിക്കുകയാണ്. എന്നാൽ ഷോർട്ട് സർക്യൂട്ട് ആവാനാണ് കാരണം.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂരിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. സംഭവത്തിൽ ആളപായമില്ല. News desk, D4 news.